ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. സാധാരണ നമ്മൾ എരിവായിട്ടല്ലേ എല്ലാം ഉണ്ടാക്കുക, ഇതൊന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് മധുരമുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടത് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് അവലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ കുറച്ച് അവലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമുക്ക് ഒരു ആവശ്യത്തിന് അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അവിലും തേങ്ങയും പഞ്ചസാരയും ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ബ്രെഡിനുള്ളിൽ ഒന്ന് നിറച്ചെടുക്കണം കേട്ടോ. ഇനി ഈ ബ്രെഡ് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ബാക്കി വന്ന പീസ് നമുക്ക് കളയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണം കേട്ടോ. കണ്ടില്ലേ, ഈ പരുവത്തിൽ ഒക്കെ നമുക്കൊന്ന് കട്ടെടുത്തിട്ട് സോറി കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഇതുപോലെ ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു നാല് മുട്ട നമുക്ക് പൊട്ടിച്ച് വയ്ക്കാം. അങ്ങനെ മിച്ചം വന്ന ബ്രെഡ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കോഴിമുട്ട നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ രണ്ട് ബ്രെഡ് എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച അവിലും പഞ്ചസാരയും ഉണ്ടല്ലോ, അത് ഇതിൽ നിറച്ചിട്ട് നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഈ മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഓരോന്നും ഇതാ ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. ഒന്നും കൂടെ ബ്രൗൺ കളറായാൽ നമുക്കിതങ്ങോട്ട് കോരിയെടുക്കാം. എന്താ മറുവശം ഈ പരുവായി കിട്ടണം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ പോക്കറ്റ്അവിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.